സിപിഎമ്മിന് പരോക്ഷ മറുപടിയുമായി സിപിഐ. idukki ജില്ലയിലെ ഭൂപ്രശ്നങ്ങളുടെ പരിഹാരത്തിന് തടസ്സം നിൽക്കുന്നത് സി പി ഐയും റവന്യൂ വകുപ്പ് മന്ത്രിയും ആണെന്ന് വരുത്തി തീർക്കാൻ സഹോദര പ്രസ്ഥാനങ്ങൾ പോലും ശ്രമിക്കുന്നത് ശരിയല്ല എന്ന് സിപിഐ idukki ജില്ലാ സെക്രട്ടറി കെ സലീം കുമാർ പറഞ്ഞു. സിപിഐ ശാന്തൻപാറ മണ്ഡലം സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കെ സലീം കുമാർ.
നമ്മുടെ സഹോദര പ്രസ്ഥാനങ്ങളടക്കമുള്ളവര് ഈ ജില്ലയിൽ ഉണ്ടാകുന്ന എല്ലാ വിഷയങ്ങൾക്കും, ഭൂപ്രശ്നമടക്കമുള്ള പ്രശ്നങ്ങൾക്ക് എന്തോ പരിഹാരം കാണാൻ തടസ്സം നിൽക്കുന്നത് ഇടത് സി പി ഐ ആണ്, റവന്യൂ വകുപ്പാണ്, റവന്യൂ വകുപ്പ് മന്ത്രിയാണ് എന്ന നിലയിലുള്ള പ്രചരണങ്ങളും പ്രവർത്തനങ്ങളും സംഘടിപ്പിക്കുന്നുണ്ട്. അതത്ര നല്ല ലക്ഷണമല്ല എന്ന് ഈ അവസരം നമുക്ക് പറയാതെ പോകാൻ കഴിയില്ല. ഈ ജില്ലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി മുൻകൈയെടുക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവ് കൂടിയായിട്ടുള്ള റവന്യൂ വകുപ്പ് മന്ത്രിയാണ്. റവന്യൂ വകുപ്പിനെയും റവന്യൂ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിയുടെ പാർട്ടിയെയും ഒറ്റപ്പെടുത്തിക്കൊണ്ട് ഈ ജില്ലയിലെ വിഷയങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കുവാൻ നമ്മളാണ് തടസ്സം എന്ന നിലയിൽ ഏത് പ്രചരണം ആര് നടത്തിയാലും അതേ നാണയത്തിൽ തന്നെ അതിന്റെ എല്ലാ വശങ്ങളെ സംബന്ധിച്ചും നമുക്ക് പറയേണ്ടതായി വന്നാൽ നമ്മളത് തുറന്നു പറയും.
ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ മുൻകൈയെടുക്കുന്നത് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും പാർട്ടിയുടെ നേതാവ് കൂടിയായ റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജനുമാണ്. റവന്യൂ വകുപ്പ് മന്ത്രിയെയും സി പി ഐയെയും ഒറ്റപ്പെടുത്തിക്കൊണ്ട് എന്ത് പ്രചരണം ആര് നടത്തിയാലും അതിന് കൃത്യമായ മറുപടി സി പി ഐ നൽകുമെന്നും സലീംകുമാർ പറഞ്ഞു. idukki പാക്കേജ് നടപ്പിലാക്കുമ്പോൾ കാർഷിക മേഖലയിൽ വലിയ മാറ്റമാണ് ഉണ്ടാകേണ്ടത്. പാക്കേജ് പ്രഖ്യാപിച്ചതുകൊണ്ടോ പണം നൽകാമെന്ന് വാഗ്ദാനം നൽകിയതുകൊണ്ടോ കാര്യമില്ല. സംസ്ഥാന ധനകാര്യ വകുപ്പ് അടിയന്തരമായി idukki പാക്കേജിന് പണം അനുവദിച്ചുകൊണ്ട് ജില്ലയിലെ സമഗ്രമായ മുന്നേറ്റത്തിന് വഴിയൊരുക്കണമെന്നും സലീംകുമാർ ആവശ്യപ്പെട്ടു.
പാക്കേജ് പ്രഖ്യാപിച്ചത് കൊണ്ടോ പണം നൽകുമെന്ന് വാക്കു പറഞ്ഞത് കൊണ്ടാകത്തില്ല. കേരളത്തിന്റെ ധനകാര്യ വകുപ്പ് അടിയന്തരമായി idukki പാക്കേജിന് ആവശ്യമായ ഫണ്ട് അനുവദിച്ചുകൊണ്ട് ഈ ജില്ലയുടെ സമഗ്രമായ മുന്നേറ്റത്തിന് വേണ്ടി, സമഗ്രമായ വികസനത്തിന് വേണ്ടി, കാർഷിക മേഖലയിലെ പുരോഗതിക്ക് വേണ്ടി, കൃഷിക്കാരന്റെ ഉന്നമനത്തിന് വേണ്ടി ഒട്ടനവധിയായ നടപടി സ്വീകരിക്കുവാൻ മുന്നോട്ട് വരണമെന്നും ഈ സമയം നമുക്ക് പറയാതെ പോകുവാൻ കഴിയില്ല എന്നതുകൊണ്ട് ഞാനത് സൂചിപ്പിച്ചു എന്ന് മാത്രം.
വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട വനം വകുപ്പിന്റെ അനാസ്ഥ കണ്ടില്ല എന്ന് നടിക്കുവാൻ കഴിയില്ല. idukki യിൽ വനവിസ്തൃതി വർദ്ധിപ്പിക്കുവാനുള്ള വനം വകുപ്പിന്റെ ബോധപൂർവമായ ശ്രമം നടക്കുന്നുണ്ട്. എന്നാൽ കൃഷിക്കാരെയും പാവപ്പെട്ടവരെയും വന്യജീവി ആക്രമണത്തിൽ നിന്ന് സംരക്ഷിക്കുവാൻ വനം വകുപ്പ് നിലപാട് സ്വീകരിക്കുന്നില്ല. ഇക്കാര്യത്തിൽ സർക്കാർ കാര്യക്ഷമമായ ഇടപെടൽ നടത്തണമെന്നും സലീംകുമാർ ആവശ്യപ്പെട്ടു. News bureau, Udumbanchola.